മുണ്ടക്കൈ ദുരന്തത്തിനിരയായവരെ സഹായിക്കാൻ ബഹ്റൈനിലെ കുഞ്ഞുങ്ങളും കൈകോർത്തു. വഞ്ചിപ്പെട്ടിയും കുടുക്കയും പൊട്ടിച്ചാണ് കുരുന്നുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക സമാഹരിച്ചത്.
വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന മനുഷ്യർക്കായി ബഹ്റൈനിലെ കുഞ്ഞുമക്കൾ സമാഹരിച്ചത് ഒറ്റ ദിവസം കൊണ്ട് 45,000 രൂപ. ബഹ്റൈനിലെ പ്രതിഭ ബാലവേദി സംഘടിപ്പിച്ച വേനൽക്കാല പഠന ക്യാമ്പിൽ നിന്നാണ് ഈ കുഞ്ഞുങ്ങൾ സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്നത്. ഗൾഫിലെ വിദ്യാർത്ഥികൾ പുറം ലോകവുമായി ബന്ധമില്ലാതെ ഫ്ളാറ്റിൽ കഴിയുന്നവരല്ല. ഇതാ ഇങ്ങനെ നാട് വേദനിക്കുമ്പോൾ ആവും വിധത്തിൽ ചേർത്തു പിടിക്കുന്നവരാണ്. ദിനാറായും ഫിൽസായും കുടുക്ക പൊട്ടിച്ചും നാണയങ്ങൾ സ്വരുക്കൂട്ടിയും ബഹ്റൈനിലെ 120 കുഞ്ഞുങ്ങൾ കൊണ്ടുവന്ന തുകയാണിത്. വയനാടിൻ്റെ കണ്ണീരൊപ്പാൻ മാതൃകയാവുകയാണ് പ്രവാസമണ്ണിൽ നിന്ന് ഈ കുരുന്നു മനസ്സുകൾ. തങ്ങളെ ഇത് ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്താണെന്ന് എത്ര ഹൃദയസ്പർശിയായാണ് അവർ സംസാരിക്കുന്നത്.
എനിക്ക് വയനാട്ടിലെ ദുരന്തത്തിനെ കുറിച്ചുള്ള ന്യൂസൊക്കെ ടിവിയിലും കണ്ടപ്പോഴൊക്കെ വളരെ സങ്കടം തോന്നിയായിരുന്നു. അപ്പോൾ വയനാട്ടിൽ ഈ ദുരന്തം അനുഭവിച്ച ആൾക്കാരെ കാര്യം ആലോചിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, നമ്മൾ സേവ് ചെയ്ത് വെച്ചൊരു തുക കൊടുത്താൽ അവർക്ക് ഒരു ഹെൽപ്പാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മാഷോട് പോയി പറഞ്ഞതൊക്കെ. ഇപ്പം നമ്മൾ കുറച്ച് പേര് കൂടി ഇത്രയും പൈസ കൊടുക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ എല്ലാവരും ഒന്നിച്ച് നിന്ന് ഹെൽപ്പ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എനിക്ക് നല്ല സങ്കടമുണ്ട്. ഈ വയനാട്ടിൽ ഇതൊക്കെ കേട്ടപ്പോൾ തന്നെ ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ എല്ലാവരും കൊടുത്തോണ്ട് മാത്രം എനിക്കിപ്പോൾ നല്ല സന്തോഷമൊക്കെ ഉണ്ട്.
ഒരു മാസക്കാലമായി പ്രതിഭാ ബാലവേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരുന്ന വേനൽത്തുമ്പി പഠന ക്യാമ്പിലാണ് ഈ കുട്ടികൾ. അവർ ക്യാമ്പ് നയിക്കുന്ന മാഷിനോട് കാര്യം പറഞ്ഞു. ഞങ്ങൾക്കും ഈ ദുഃഖത്തിൽ പങ്കുചേരണം. എങ്ങനെയെന്ന ചോദ്യത്തിന് അവർ തന്നെ കണ്ടെത്തിയ ഉത്തരമായിരുന്നു സ്വരുക്കൂട്ടി വെച്ച ഈ ചെറിയ തുകകളും നാണയത്തുട്ടുകളും.
കുട്ടികളുടെ ക്യാമ്പാണ്, വേനൽത്തുമ്പികൾ എന്നാണ് ഇതിൻ്റെ പേര്. ഒരു 10-40ഓളം ദിവസം നീണ്ടു നിൽക്കുന്നൊരു ക്യാമ്പാണ്. കുട്ടികൾ തന്നെ ക്യാമ്പ് ഡയറക്ടർ എന്ന രീതിയിൽ എന്നോട് ചോദിക്കുകയും, സാറേ ഞങ്ങളെ വക ഒന്നും കൊടുക്കാൻ പറ്റുമോ? അവർ ചെറിയ കുടുക്കയും പിന്നെ മറ്റു രീതിയിലൊക്കെ പൈസ കണ്ടെത്തിക്കൊണ്ടാണ് ഈ ഒരു ഏറ്റവും ഒറ്റ ദിവസം കൊണ്ട് 45,000 രൂപ സംഘടിപ്പിച്ചു എന്നുള്ളത്. അത് നമ്മളൊന്നും പറയാതെ, ഒരു ആഹ്വാനം നടത്താതെ കുട്ടികൾ തയ്യാറായി വരുന്നു എന്നുള്ളത് ഏറെ പ്രതീക്ഷ നൽകുന്നൊരു കാര്യമാണ്.
ക്യാമ്പ് സംഘടിപ്പിച്ച പ്രതിഭാ ഭാരവാഹികൾക്കും സംഘാടകർക്കും നിറഞ്ഞ സംതൃപ്തി.
സാമൂഹ്യ പ്രവർത്തന രംഗത്തും ജീവകാരുണ്യ രംഗത്തും ഒക്കെ എക്കാലവും മുന്നിട്ട് നിന്നിട്ടുള്ള ബഹ്റൈൻ പ്രതിഭയിലെ ഈ കൊച്ചു കുഞ്ഞുങ്ങൾ ലോകമറിയപ്പെടുന്ന ഏറ്റവും നല്ല മക്കളായി വളർന്നു വരുമെന്ന കാര്യത്തിൽ ബഹ്റൈൻ പ്രതിഭ നേതൃത്വത്തിന് യാതൊരു സംശയവുമില്ല.
Siraj Pallikkara, Media One, Bahrain.